ഇരിട്ടി അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറത്തട്ട് ഉണ്ണിമിശിഹാ പള്ളിമുറ്റത്ത് കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെയാണ് സമീപവാസിയായ കുഞ്ഞൂഞ്ഞ് എന്നയാൾ കാൽപ്പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇടവക വികാരി ഫാദർ മാത്യു കൊട്ടുകാപ്പള്ളിയെ വിവരമറിയിച്ചത്. വിവരമറിഞ്ഞ് ഇടവക അംഗങ്ങളടക്കം സ്ഥലത്തെത്തി വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കരിങ്കൽ ചിപ്സ് വിതറിയ നിലത്ത് വന്യമൃഗം മറ്റെന്തോ ജീവിയെ ആക്രമിച്ചതിന് സമാനമായി നിരവധി പാടുകളാണ് പതിഞ്ഞിരിക്കുന്നത്. പതിവായി പള്ളിമുറ്റത്തും പരിസരത്തും തങ്ങുന്ന നായയെ കാണാനില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വന്യമൃഗത്തിന്റെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. വന്യജീവി കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോൾ പുലിയാണെന്ന സ്ഥിരീകരണമാണ് വനം വകുപ്പ് നൽകുന്നത്. കരിങ്കൽ ചിപ്സിൽ പതിഞ്ഞിരിക്കുന്ന കാൽപ്പാടുകൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും പള്ളിമുറ്റത്തെത്തിയ വന്യമൃഗം മറ്റേതോ ജീവിയെ ആക്രമിച്ചതായാണ് കാൽപ്പാടുകളിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം ആയതുകൊണ്ട് തന്നെ ആന ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് സമീപത്തെ രണ്ട് വീടുകളിൽ നിന്നും വളർത്തുനായയെ പുലി പിടിച്ചിരുന്നു. അതിൽ ഒരു നായയുടെ ജഡം രണ്ടാമത്തെ ദിവസം പുലി വന്ന് എടുത്തു കൊണ്ടുപോകുകയായിരുന്നു. പുലിയെ നേരിൽ കണ്ട വീട്ടുടമസ്ഥൻ വനം വകുപ്പിനോട് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവിടെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന ആക്ഷേപമുണ്ട്.
അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമാണ്. വന അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമല്ലാതെ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി മനുഷ്യരുടെ സ്വൈര ജീവിതത്തെ തടയുന്ന നിരവധിയായ സംഭവങ്ങളുണ്ടാകും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് വാണിയപ്പാറത്തട്ടിലെ ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്ത് ഇവിടെ കടുവ ഇറങ്ങിയതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പട്ടി ഇവിടെ ഉണ്ടായിരുന്നതാണ്, അതിനെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അവിടെ എല്ലാം കടുവയുടെ കാൽപ്പാടുകൾ വളരെ വ്യക്തമായിട്ട് പതിഞ്ഞു കിടക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ സമീപത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ ആ കടുവ കരയുന്ന സൗണ്ട് കേട്ടതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരണത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആനയുടെ ആക്രമണം എപ്പോഴും തന്നെയുണ്ട്. അതിൻ്റെ കൂടെയാണ് കടുവയുടെ സാന്നിധ്യവും അല്ലെ കടുവയുടെയും പുലിയുടെയൊക്കെയുള്ള സാന്നിധ്യങ്ങൾ. നമ്മൾ നിരവധി തവണ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ ജസ്റ്റ് വന്ന് കാര്യങ്ങളെല്ലാം നോക്കി പെറുക്കി പോകുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു നടപടി ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ അത്യന്തമായിട്ട് ഭീതിയിലാണുള്ളത്. അവർക്ക് അവരുടെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെ ഉള്ളതെല്ലാം കൃഷിക്കാരാണ്, അവർക്ക് ടാപ്പിങ്ങിന് പോകാൻ വേണ്ടി പറ്റത്തില്ല. അല്ല ഓരോ കൃഷികളും ഇപ്പോൾ എന്താണെന്ന് നേരം വെളുക്കാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ട്. അപ്പോൾ ഇതിനത്തരണത്തിൽ അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ജില്ലാ കളക്ടറും ഇടപെട്ട് ജനങ്ങളെ ഭീതിയിൽ നിന്നാക്കി ഈ വന്യമൃഗങ്ങളുടെ ഇതിലെയുള്ള സ്വൈര്യവിഹാരത്തെ മാറ്റുന്ന കൂട് വെച്ചിട്ടാണ് അതിനെ പിടിച്ച് മറ്റേ അങ്ങോട്ടെങ്കിലും മാറ്റണമെന്നാണ് അയ്യങ്കുന്ന് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അക്കാരണത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സത്വരമായ നടപടി ഉണ്ടാവണമെന്ന് പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
അതിനിടെയാണ് വീണ്ടും പുലി ജനവാസ മേഖലയായ പള്ളിമുറ്റത്ത് എത്തിയിരിക്കുന്നത്. ജനവാസ മേഖലയിൽ ആരാധനാലയത്തിന്റെ മുറ്റത്ത് വന്യമൃഗം എത്തിയിട്ടും വനം വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രതിഷേധം കടുത്തതോടെ RRT അംഗങ്ങൾ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. സണ്ണി ജോസഫ് MLA, Ayyankunnu panchayat president Kuriachan Paimpallikunnel, vice president Beena Rogers, സ്ഥിരസമിതി അംഗം സീമ സനോജ്, പഞ്ചായത്ത് അംഗം സജി മച്ചിത്താനി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ കൃഷ്ണശ്രീ, രാഹുൽ, അമൽ, കരിക്കോട്ടക്കരി പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു.
വാണിയപ്പാറ തട്ടുപള്ളിയുടെ മുറ്റത്ത് പുലിയുടെ കാൽപ്പാടുകൾ നിരവധി സ്ഥലത്ത് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ രാത്രിയിലെ പുലിയുടെ കരച്ചിൽ കേട്ടതായിട്ടും ഒരു വീട്ടമ്മ പറയുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ 10ഓളം പട്ടികളെ കാണാതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായിട്ടുണ്ട്. അപ്പോൾ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഇവിടെ നാട്ടുകാർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതിൽ നിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ജില്ലി പാകിയ മുറ്റമാണ്. അതുകൊണ്ട് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും നല്ല വലിപ്പത്തിലുള്ള കാൽപാദങ്ങളാണ്, ആഴത്തിലുള്ള കാൽപാദങ്ങളാണ്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ, ഈ പരിസരത്ത് വെച്ച് തന്നെ പട്ടിയോ മറ്റോ പുലി പിടിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരേ പരിസരത്ത് തന്നെ നിരവധി കാൽപാദങ്ങൾ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എത്തിയിട്ടുണ്ട്, ബീറ്റ് ഓഫീസർ എത്തിയിട്ടുണ്ട്. അവരെ ഇത് അന്വേഷിക്കണം. ഇവിടെ ഇതിനെ പിടിക്കാനുള്ള, എന്തായാലും പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കാം. പുലിയെ പിടിക്കാൻ, നാട്ടുകാരുടെ ആശങ്കയും ഭീതിയും അകറ്റാൻ, അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഞാനിപ്പോൾ DFO ആയിട്ടും ഇക്കാര്യം സംസാരിക്കും. ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നു.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We Nation. Call us now or visit our website to learn more.